nilambur ഇൽ വനം വകുപ്പിന്റെ കിണറ്റിലെ മോട്ടറും ഊരി മോഷ്ടാവ് മുങ്ങി. കേസെടുത്ത വനം വകുപ്പ് പോലീസിലും പരാതി നൽകി. nilambur റേഞ്ച് പരിധിയിലെ കനോലിയിലെ വനം വകുപ്പിന്റെ കിണറ്റിലെ ഒന്നര എച്ച് പിയുടെ മോട്ടോറാണ് രാത്രിയുടെ മറവിൽ മോഷ്ടാവ് കൊണ്ടുപോയത്. ബുധനാഴ്ച വൈകിട്ട് നാല് മണിയോടെ കിണറിന്റെ അടപ്പിന്റെ ഗ്രിൽ ഉറപ്പിക്കുവാനായി എത്തിയപ്പോഴാണ് വനപാലകർ വിവരമറിഞ്ഞതെന്ന് nilambur റേഞ്ചിലെ deputy ranger K T Antony പറഞ്ഞു. വനം വകുപ്പ് കേസെടുത്തതിന് പുറമെ nilambur പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ടെന്നും ഡെപ്യൂട്ടി റേഞ്ചർ പറഞ്ഞു.
നമ്മുടെ nilambur Aruvakkode ഭാഗത്ത് ആ, പുതുതായിട്ട് സ്ഥാപിച്ച ഫോറസ്റ്റിന്റെ ബിൽഡിങ്ങുകൾ, അതായത് R R T flying squad building, അതുപോലെ വെറ്റിനറി ഡോക്ടറുടെ ബിൽഡിങ്, സ്റ്റാഫ് ക്വാർട്ടേഴ്സ്, ഇവയിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കനോളി ഭാഗത്ത് നിലവിലുള്ള കിണറ്റിൽ നിന്നും പ്ലംബിംഗ് നടത്തി ആ, ഇവിടെ കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥാപിച്ചിരുന്ന ആ, കിണറിൽ സ്ഥാപിച്ചിരുന്ന സബ്മിസിബിൾ ബോർവെൽ മോട്ടോർ പമ്പാണ് കഴിഞ്ഞ ദിവസം കളവ് പോയിട്ടുള്ളത്. അപ്പോൾ നാലാം തീയതി വരെ നമ്മൾ ആ കിണറ്റിൽ നിന്ന് വെള്ളം ആ, പമ്പ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നാല് മണിയോട് കൂടിയാണ് ഇത് കളവ് പോയ വിവരം നമ്മൾ അറിയുന്നത്. അപ്പോൾ തന്നെ നമ്മൾ വനംവകുപ്പിൻ്റെതായിട്ടുള്ള ഒരു കേസ് എടുത്തിട്ടുണ്ട്. ആ, തുടർന്ന് nilambur പോലീസ് സ്റ്റേഷനിലും ഇത് സംബന്ധിച്ച് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ട് ഡിപ്പാർട്ട്മെന്റും ഇതിൽ അന്വേഷണം നടത്തി വരികയാണ്.
നാലാം തീയതി വരെ ഈ കിണറ്റിൽ നിന്നും വെള്ളമെടുത്തിട്ടുണ്ട്. nilambur ഡിപ്പോയ്ക്ക് സമീപം വനം വകുപ്പിന്റെ പുതിയ കെട്ടിടത്തിൽ ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആർ ആർ ടി വിഭാഗം, വെറ്റിനറി വിഭാഗം ഉൾപ്പെടെയുള്ള ഓഫീസുകളിലേക്കും ഈ കിണറ്റിൽ നിന്നുമാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. മോട്ടോർ നഷ്ടമായ സാഹചര്യത്തിൽ വെള്ളത്തിന് ബദൽ സംവിധാനം കണ്ടെത്തേണ്ടി വരും. സമീപ പ്രദേശങ്ങളിലെ കിണറുകളിൽ നിന്നും മോട്ടോറുകൾ നഷ്ടമായിട്ടുണ്ട്.
S S Gold, pure gold. S S Group, Nilambur.